ചരിത്രത്തിൽ ആദ്യമായി അമേരിക്കൻ പ്രസിഡന്റായി ഒരു വനിത വൈറ്റ് ഹൗസിലെത്തുമോ? joe baiden പ്രസിഡന്റായി ഇരുന്നപ്പോൾ ട്രംപ് മുൻപിലായിരുന്നു. എന്നാൽ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയതിനു ശേഷം കമല ഹാരിസിന് പതിയെ പതിയെ പിന്തുണ ഏറുന്നതായാണ് റിപ്പോർട്ടുകൾ. ഡെമോക്രാറ്റുകളുടെ നാഷണൽ കൺവെൻഷൻ ചിക്കാഗോയിൽ നടക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ കൺവെൻഷനിൽ പങ്കെടുത്തതായാണ് റിപ്പോർട്ടുകൾ. മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും ഭാര്യയും പരിപാടിയിൽ പങ്കെടുത്തതോടെ ഡെമോക്രാറ്റിക് ക്യാമ്പ് ആകെ ഉണർന്നിട്ടുണ്ട്. അസോസിയേറ്റഡ് പ്രസ് നടത്തിയ അവസാന സർവേ ഫലം പുറത്തു വരുമ്പോൾ കമല ഹാരിസിന് 49% ജനങ്ങളുടെ പിന്തുണയുണ്ട്. 41% ട്രംപിനെ പിന്തുണയ്ക്കുന്നത്. ബൈഡൻ പിന്മാറുമ്പോൾ ട്രംപും കമലയും തമ്മിലുള്ള വ്യത്യാസം വെറും 0.5% മാത്രമായിരുന്നു. എന്നാൽ അവസാനത്തെ സർവേ പ്രകാരം ഏകദേശം 8% വോട്ടുകൾക്ക് kamala Harris മുൻപിലാണ്. നിഷ്പക്ഷരായ വോട്ടർമാർ 40% ട്രംപിനും 40% കമലയ്ക്കും പിന്തുണ നൽകുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ നിർണായകമാവുക 7 സ്വിംഗ് സ്റ്റേറ്റുകൾ ആയിരിക്കും. ഇതിൽ മിഷിഗൺ, പെൻസിൽവാനിയ, വിസ്കോൺസിൻ എന്നിവ കമലയ്ക്കൊപ്പം എന്നാണ് സർവേകൾ പറയുന്നത്. ട്രംപ് വംശത്തെയും നിറത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് മുന്നേറാനാണ് ശ്രമിക്കുന്നതെങ്കിൽ തോൽവിയായിരിക്കും ഫലമെന്ന് റിപ്പബ്ലിക്കൻ സെനറ്റർ ലിൻസെ ഗ്രഹാം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രചാരണത്തിനിടയിൽ ട്രംപ് പറഞ്ഞത് കമലയേക്കാൾ സൗന്ദര്യം തനിക്കുണ്ടെന്നാണ്. കമല ഹാരിസിന്റെ ചിത്രം ടൈം മാഗസിൻ കവർ ചിത്രം ആക്കിയതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. കമലയുടെ ചിരി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭ്രാന്തുള്ളവരെ പോലെയാണ് അവർ ചിരിക്കുന്നത് എന്നുവരെ ട്രംപ് പറഞ്ഞു വെച്ചു. എന്നാൽ kamala Harris രാഷ്ട്രീയമായി മാത്രമാണ് മറുപടി നൽകിയത്. ട്രംപിന്റെ അധിക്ഷേപ പരാമർശങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് ആദ്യമായി ഒരു ആഫ്രോ ഇന്ത്യൻ പരമ്പരയിൽപ്പെട്ട വനിതയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റാകാൻ പറ്റുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം.